RAHULMAMKOOTATHIL MLA-ക്കെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ച നടി റിനി CPM വേദിയിൽ. വ്യക്തിയുടെയോ പാർട്ടിയുടെയോ പേര് പറയാതെ താൻ നടത്തിയ പരാമർശത്തിന് ശേഷം ഭയാനകമായ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നുവെന്നും റിനി. KJ ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ CPM വടക്കൻ പറവൂരിൽ സംഘടിപ്പിച്ച കൂട്ടായ്മയിലാണ് റിനി പങ്കെടുത്തത്. വേദിയിൽ വെച്ച kjshine റിനിയെ CPMലേക്ക് സ്വാഗതം ചെയ്തു.
കരുത്തുറ്റ പ്രസ്ഥാനം നമ്മോടൊപ്പമുണ്ട് എന്നുള്ള അത്യന്തം ആത്മവിശ്വാസത്തോടുകൂടി എൻ്റെ പ്രസ്ഥാനം എൻ്റെ കൂടെ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് പെണ്ണുങ്ങൾക്ക് കരുത്തായി ദാ ഒരു പറ്റം ആളുകൾ നമ്മുടെ കൂടെയുണ്ട് എന്ന് വിളിച്ചോതുന്ന ഈ പരിപാടിക്ക് എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ റിനിയെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. റിനിയെ പോലുള്ള സ്ത്രീകൾ ഞങ്ങളോടൊപ്പം ചേരണം, ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് റിനിക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാട്ടോ. എങ്കിലും തിരിച്ചറിവുണ്ടാകുന്ന സമയം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. റിനി വിശ്വസിച്ചൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. റിനിക്ക് ഇങ്ങനെ ഒരു വേദി ഒരുക്കി കൊടുത്ത് റിനിയെ ഞങ്ങൾ നിങ്ങളുടെ പിന്നിലുണ്ട്, നിങ്ങൾ ഇതുമായി മുന്നോട്ട് പൊക്കോളൂ എന്ന് പറയാൻ റിനിക്ക് റിനിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു വേദി കൊടുത്തില്ല. കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ആ പെൺകുട്ടിയെ, അവളുടെ ലൈംഗികതയെ, അവളുടെ ഡ്രസ്സിനെ, അവളുടെ ചിരിയെ, അവളുടെ സംസാരത്തെ, അവളുടെ നിറത്തെ, കുലത്തെ എല്ലാം നോക്കി സ്മാർത്ത വിചാരം ചെയ്യുന്ന ചില തോന്നിയവാസികൾ ഒരു കൂട്ടമായി ആ പ്രസ്ഥാനത്തിനകത്തുണ്ട്.
പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുന്നു. Pradeep, good morning. ഇത് റിനി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു, ഒപ്പം CPMലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുന്നോട്ടുള്ള രാഷ്ട്രീയം, ഇതിന് പിന്നിലെ രാഷ്ട്രീയം, ഇതൊക്കെ വിശകലനം ചെയ്യപ്പെടുന്ന ഒരു അവസരം കൂടിയാണല്ലോ.
KJ ഷൈനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് CPMന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ അവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് ഒരു ചടങ്ങ് സംഘടിപ്പിച്ചത്. ഈ ചടങ്ങിലേക്കാണ് അടുത്ത കാലത്ത് RAHULMAMKOOTATHIL MLA-ക്കെതിരെ ആക്ഷേപം ഉന്നയിച്ച റിനിയെ കൂടി ക്ഷണിച്ചത്. റിനി ചടങ്ങിൽ ഉടനീളം പങ്കെടുത്തു. CPM നേതാക്കൾ ഉൾപ്പെടെ ഈ ചടങ്ങിന് എത്തിയിരുന്നു. ഈ ചടങ്ങിൽ വെച്ചാണ് റിനിയെ CPMലേക്ക് kjshine സ്വാഗതം ചെയ്തത്. അതേസമയം ഇത്തരത്തിലൊരു ഘട്ടത്തിലൂടെ റിനി കടന്നുപോയപ്പോൾ അവർക്ക് മാനസികമായ പിന്തുണ നൽകുന്നതിൽ റിനി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പരാജയപ്പെട്ടുവെന്നും kjshine ആരോപിച്ചു. പൊതുവിൽ ഒരു Congress കുടുംബമായിട്ടാണ് റിനിയുടേത് അറിയപ്പെടുന്നത്. പ്രതിപക്ഷ നേതാവുമൊക്കെയായി അങ്ങേയറ്റം സൗഹൃദം പുലർത്തുന്ന കുടുംബം കൂടിയാണ് അവരുടേത്. പക്ഷേ അവർക്ക് നീതി കിട്ടിയില്ല, അല്ലെങ്കിൽ പിന്തുണ കിട്ടിയില്ല എന്ന് മാത്രമല്ല, സ്മാർത്ത വിചാരം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പാർട്ടിയിലെ ഒരു കൂട്ടം ആളുകൾ അവരെ എത്തിക്കുകയും ചെയ്തു എന്നുള്ള ആരോപണമാണ് kjshine ഉന്നയിച്ചത്. അതേസമയം തുടർന്ന് സംസാരിച്ച റിനി പറഞ്ഞത്, താൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരെടുത്ത് പറഞ്ഞില്ല, മറിച്ച് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന യുവ നേതാക്കൾ ധാർമ്മികതയുള്ളവരായിരിക്കണം, അവർ സ്ത്രീകളെ ബഹുമാനിക്കുന്നവരായിരിക്കണം എന്ന് മാത്രമാണ് താൻ പറഞ്ഞത്. അത് മാത്രമാണ് താൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതികഠിനമായ സൈബർ ആക്രമണങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നു എന്ന് മാത്രമാണ് റിനി പറഞ്ഞത്. മറ്റ് രാഷ്ട്രീയമൊന്നും റിനി പറഞ്ഞില്ല. അതല്ലെങ്കിൽ CPMലേക്ക് kjshine ക്ഷണിച്ചതിന് മറുപടിയായി അത് സംബന്ധിച്ചുള്ള ഉത്തരം പോലും ഉത്തരങ്ങളൊന്നും തന്നെ അവർ പറഞ്ഞില്ല.
ശരി,
താൻ എന്താണ് പറയാൻ ഉദ്ദേശിച്ചത് അക്കാര്യം മാത്രമാണ് അവർ പറഞ്ഞത്. മാത്രവുമല്ല, രാഹുൽ
ശരി പ്രദീപ്, നമുക്ക് റിനിയുടെ ആ സംഭാഷണം കൂടി, പ്രതികരണം കൂടി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം.
രാഷ്ട്രീയത്തിൽ കടന്നു വരുന്ന നേതാക്കന്മാർ സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം, ധാർമ്മികതയോടെ അവർ മുന്നോട്ട് പോകണം എന്നൊരു കാര്യം മാത്രമാണ് ഞാൻ പങ്കുവെക്കാൻ ശ്രമിച്ചത്. പേര് പറയുകയോ പ്രസ്ഥാനത്തിന്റെ പേര് പറയുകയോ ഒന്നും ചെയ്യാതെ തന്നെ എനിക്ക് നേരെ വൻ തോതിലുള്ള അതിഭയാനകമായ ഒരു സൈബർ ആക്രമണമാണ് പിന്നീട് പൊട്ടിപ്പുറപ്പെട്ടത്. എന്നെക്കുറിച്ച് പറയാത്തതായി ഒന്നും തന്നെ ബാക്കിയില്ല. അത്രയധികം മോശമായ കാര്യങ്ങളാണ് എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.